നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരള സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളോട് കാണിക്കുന്ന അവഗണനക്കും അനീതിക്കുമെതിരെയും അശാസ്ത്രീയ വാർഡ് വിഭജനങ്ങൾക്കെതിരെയും UDF Koothuparamba നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാനൂർ നഗരസഭ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. DCC president Martin George ഉദ്ഘാടനം നിർവഹിച്ചു.
സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളോട് കാണിക്കുന്ന അവഗണനയ്ക്കും അനീതിക്കുമെതിരെയും ആശാ വർക്കർമാർക്കെതിരെയുള്ള സർക്കാർ നിലപാടിനെതിരെയും അശാസ്ത്രീയ വാർഡ് വിഭജനത്തിനെതിരെയും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ഫണ്ട് അനുവദിക്കാതിരിക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് UDF Koothuparamba നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാനൂർ നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. പ്രതിഷേധ സംഗമം DCC president Martin George ഉദ്ഘാടനം ചെയ്തു.
ഈ ഗവൺമെന്റ് കേരളത്തിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളോട് കാണിക്കുന്ന ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് കേരളത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ സമരം ഇവിടെ ഇന്ന് തുടങ്ങിയതല്ല. പിണറായി സർക്കാർ അധികാരമേറ്റെടുത്ത് ആ കാലഘട്ടത്തിലൊക്കെ തന്നെ തുടക്കം മുതൽ നമ്മൾ കണ്ടതാണ് സർക്കാരിന്റെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളോടുള്ള ഒരു അവഗണന എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്തിനു വേണ്ടിയാണ് ഈ സംവിധാനം ഈ രാജ്യത്ത് വന്നത്? നമ്മുടെ വികസനം, നമ്മുടെ പുരോഗതി, അതെത്രയും പെട്ടെന്ന് നാടിനും നാട്ടുകാർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ നാടിന്റെ വികസനത്തിന് വേണ്ടി കൊണ്ടുവരാൻ വേണ്ടിയാണ് എന്ന് നമുക്കറിയാം. പക്ഷേ നാടിന്റെ വികസനമല്ല, രാജ്യത്തിന്റെ പുരോഗതിയല്ല, രാജ്യത്തിന്റെ ഉന്നതിയല്ല നമ്മുടെ വിഷയം. മറിച്ച് ഇതൊക്കെ ഇങ്ങനെ നടന്നാൽ മതി, നടക്കുന്ന പോലെ നടന്നാൽ മതി, മറിച്ച് നമ്മുടെ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കണമെന്നുള്ളത് മാത്രമാണ് അവരുടെ ഉദ്ദേശം.
ചടങ്ങിൽ UDF നിയോജക മണ്ഡലം ചെയർമാൻ PPA സലാം അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇത്തരം പ്രതിഷേധ സംഗമങ്ങളും രാപ്പകൽ സമരങ്ങളൊക്കെ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായാണ് പാനൂർ മുനിസിപ്പൽ UDF committee ഇവിടെ ഈ ഒരു പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട DCC president Martin ജോർജാണ് ഈ പ്രതിഷേധ കൂട്ടായ്മയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ മഹമ്മൂദ് കടവത്തൂർ മുഖ്യ പ്രഭാഷണം നടത്തി. TT Rajan master, V Surendran master, KP Hashim, PK Shahul Hameed, Santhosh Kannampally, TK Ashokan master, Avolam Basheer, K Rameshan master, EA Nasar, TP Mustafa എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. Samagra news, Panoor.